Thrissur Guruvayur passenger തീവണ്ടി സർവീസ് പുനരാരംഭിച്ചു. തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിനിന് സ്വീകരണം നൽകി.
കോവിഡ് കാലത്ത് ഓട്ടം നിർത്തിവച്ചിരുന്ന ഈ ട്രെയിനിന്റെ സർവീസ് പുനരാരംഭിക്കണമെന്ന് വ്യാപകമായ ആവശ്യമുയർന്നിരുന്ന പശ്ചാത്തലത്തിൽ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുടെ ഇടപെടലിലാണ് സർവീസ് പുനരാരംഭിക്കാൻ തീരുമാനമായത്. വെള്ളിയാഴ്ച തിരുവനന്തപുരത്ത് നടന്ന ചടങ്ങിൽ തൃശൂർ ഗുരുവായൂർ പാസഞ്ചർ ഉൾപ്പെടെ 4 തീവണ്ടികളുടെ ഫ്ളാഗ് ഓഫ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർവഹിച്ചു. തുടർന്ന് 11:19-ന് പാസഞ്ചർ ട്രെയിൻ തൃശൂരിൽ നിന്ന് ഗുരുവായൂരിലേക്ക് ഉദ്ഘാടന സർവീസ് നടത്തി. തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ തൃശൂർ ഗുരുവായൂർ പാസഞ്ചറിന് റെയിൽവേ അധികൃതരും BJP പ്രവർത്തകരും യാത്രക്കാരും ചേർന്ന് വൻ സ്വീകരണമാണ് ഒരുക്കിയത്. സ്വീകരണ ചടങ്ങ് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി ഉദ്ഘാടനം ചെയ്തു. ഡിവിഷൻ കൗൺസിലർ വിൻഷി അരുൺകുമാർ അധ്യക്ഷത വഹിച്ചു. കൗൺസിലർമാർ, BJP നേതാക്കൾ, റെയിൽവേ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങിൽ ലോക്കോ പൈലറ്റുമാരെ ആദരിക്കൽ, വിദ്യാർത്ഥികൾക്ക് സമ്മാന വിതരണം, കലാപരിപാടികൾ, മധുര വിതരണം എന്നിവ നടന്നു. റിപ്പബ്ലിക് ദിനത്തിൽ പ്രതിദിന സർവീസ് ആരംഭിക്കുന്ന ഈ ട്രെയിൻ ദിവസം 2 സർവീസാണ് നടത്തുക. വൈകിട്ട് 6:10-ന് ഗുരുവായൂരിൽ നിന്ന് തൃശൂരിലേക്കും രാത്രി 8:10-ന് തൃശൂരിൽ നിന്ന് ഗുരുവായൂർക്കുമാണ് സർവീസ്. 10 രൂപയാണ് യാത്രാ നിരക്ക്. TCV Thrissur.